നമുക്കിന്ന് ഇഫ്താർ സ്പെഷ്യലായിട്ട് നമുക്കിന്ന് കല്ലുമ്മക്കായ് പൊരിച്ചെടുക്കാം. വളരെ ഈസി ആയിട്ടുള്ളൊരു റെസിപ്പിയാണ്. എല്ലാവരും ഇതുപോലെ ഒന്ന് തയ്യാറാക്കി നോക്കാം. നമ്മളെ നാട്ടിലൊക്കെ കടുക്കാന്നും പറയും, കല്ലുമ്മക്കായ എന്നും പറയും. ഞങ്ങളൊക്കെ കല്ലുമ്മക്കായ എന്നാണ് പറയാറ്. അതിൻ്റെ ഒരു റെസിപ്പിയാണിത്. നമ്മൾ ഫ്രൈ ചെയ്തെടുക്കുന്നതാണ്, ഒരു സ്നാക്ക് ഐറ്റം കൂടിയാണ്. അതിനു വേണ്ടിയിട്ട് നമ്മൾ ആദ്യമായിട്ട് ഒരു മിക്സിയുടെ ജാറെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഒരു കപ്പ് തേങ്ങ ഇട്ട് കൊടുക്കുക. അതിൻ്റെ ഒരു മസാലക്കൂട്ട് തയ്യാറാക്കാനാണ്. എന്നിട്ട് അതിലേക്ക് കുറച്ച് ചെറിയുള്ളി, അതിനുശേഷം വലിയ ജീരകം, പെരുംജീരകം ഇട്ട് കൊടുക്കുക. പിന്നെ ചെറിയ ജീരകം അതും കൂടെ ഇട്ട് കൊടുക്കാം. പിന്നെ കുറച്ച് മഞ്ഞൾപ്പൊടി, ഒരു മഞ്ഞ കളറിന് വേണ്ടിയിട്ടാണ്. എന്നിട്ട് ഇതുപോലെ ക്രഷ് ചെയ്തെടുക്കുക. അതിനുശേഷം ഒരു കപ്പ് അരിപ്പൊടി ഒരു പാത്രത്തിലേക്ക് ഇട്ട് കൊടുക്കുക. എന്നിട്ട് അതിൽ കുറച്ച് ഉപ്പിട്ട് കൊടുക്കാം. അതിനുശേഷം നമ്മൾ ആദ്യം ഒതുക്കി വെച്ച തേങ്ങയുടെ കൂട്ട് അതും കൂടെ ഇട്ട് കൊടുക്കാം. എന്നിട്ട് നന്നായിട്ട് മിക്സ് ചെയ്യുക. എല്ലായിടത്തും അതെത്തുന്ന രീതിയിൽ എല്ലായിടത്തും ഒന്ന് നന്നായിട്ട് മിക്സ് ചെയ്യുക. നമ്മളിത് അരിപ്പൊടി കൊണ്ടും അരി അരച്ചിട്ടും തയ്യാറാക്കാറുണ്ട്. ഞാൻ പെട്ടെന്ന് തയ്യാറാക്കുന്ന ഒരു റെസിപ്പിയാണ് പറയുന്നത്. അരി അരച്ച് തയ്യാറാക്കണമെങ്കിൽ നമ്മൾ അരി കുതിർത്ത് 4 മണിക്കൂർ കുതിർത്തൊക്കെ വെക്കണം. അതിനു വേണ്ടി ഞാനിത് പത്തൽ പൊടിയാണ് എടുത്തിട്ടുള്ളത്. അതിലേക്ക് ഇളം ചൂട് വെള്ളം ഒഴിച്ച് നന്നായിട്ട് കുഴച്ചെടുക്കാം. ഇതുപോലെ നന്നായിട്ടൊരു മാവാക്കിയിട്ട് നമുക്കിത് കുഴച്ചെടുക്കാം. അതിനുശേഷം കഴുകി വൃത്തിയാക്കിയിട്ടുള്ള കല്ലുമ്മക്കായയിലേക്ക് നമുക്ക് ഈ മാവ് വെച്ച് കൊടുക്കണം. ഇതുപോലെ നന്നായിട്ട് കഴുകി വൃത്തിയാക്കിയെടുക്കുക. എന്നിട്ട് അതിലേക്ക് ഈ ഫില്ലിംഗ് നിറച്ച് കൊടുക്കുക. കൂടുതലായിട്ട് ഫില്ലിംഗ് നിറച്ച് കൊടുക്കണ്ട, അപ്പോൾ അതിനൊരു ടേസ്റ്റ് ഉണ്ടാവില്ല. ഇതുപോലെ ആവശ്യത്തിന് മാത്രം നിറച്ച് കൊടുക്കുക. നമ്മൾ കുഴച്ച് വെച്ചിട്ടുള്ള മാവ് മുഴുവനായിട്ട് ഇതിൻ്റെ ഉള്ളിലേക്ക് എല്ലാത്തിലും നമ്മൾ ഇതുപോലെ വെച്ച് കൊടുക്കാം. എന്നിട്ട് നമുക്കിത് ആവി കയറ്റിയിട്ട് ഇതൊന്ന് വേവിച്ചെടുക്കാനുണ്ട്. എല്ലാം കൂടെ നമുക്ക് സ്റ്റീമറിൽ വെച്ചിട്ട് നന്നായിട്ട് വേവിച്ചെടുക്കണം. അതിന് ശേഷമാണ് നമ്മളിത് ഫ്രൈ ചെയ്തിട്ടെടുക്കുന്നത്. അതിന് വേണ്ടിയിട്ട് നമുക്ക് ഒരു മൂടിച്ചെമ്പ് വെച്ച് കൊടുക്കാം. നമ്മളൊരു സ്റ്റീമറോ എന്താണ് നമ്മളെ കയ്യിലുള്ളതെന്ന് വെച്ചാൽ അത് വെച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് ഓരോന്നായിട്ട് ഇതുപോലെ വെച്ച് കൊടുക്കാം. ഇതൊരു 10-15 മിനിറ്റ് കൊണ്ട് നന്നായിട്ട് വെന്ത് വരും. നമ്മൾ കൊടുക്കുന്ന അതിൻ്റെ മാവിൻ്റെ തിക്നെസ്സിനനുസരിച്ചാണ് ഇതിൻ്റെ വേവ് ഉണ്ടാവുക. കൂടുതലായിട്ട് വെച്ച് കൊടുത്താൽ കൂടുതൽ സമയമെടുക്കും. നമ്മളിതൊരു 15 മിനിറ്റ് കൊണ്ടാണ് നമുക്കിത് വെന്ത് കിട്ടിയത്. എന്നിട്ട് ഇതിൻ്റെ ആവിയൊക്കെ പോയി ഇതിൻ്റെ ചൂടൊക്കെ ഒന്ന് പോയതിന് ശേഷം ഇതുപോലെ പൊളിച്ചെടുക്കാം. ചിലപ്പോൾ ഇതിൻ്റെ മുകളിൽ നിന്ന് കല്ലുമ്മക്കായ വിട്ടു പോരാൻ ചാൻസ് ഉണ്ട്. അപ്പം അത് ശ്രദ്ധിച്ചിട്ട് നന്നായിട്ട് എടുക്കുക. അതിനുശേഷം ഒരു പാത്രം വെച്ച് അതിലേക്ക് മഞ്ഞൾപ്പൊടി, പിന്നെ അതിലേക്ക് മുളക് പൊടി, അതിനുശേഷം നമ്മളൊരു ഫ്ലേവറിന് വേണ്ടി കുറച്ച് ഗരം മസാല ഇട്ട് കൊടുക്കുന്നുണ്ട്. പിന്നെ ഉപ്പ് ഇട്ട് കൊടുക്കാം. എന്നിട്ട് ഇതിലേക്ക് കുറച്ച് വെള്ളം ഒഴിച്ചിട്ട് നന്നായിട്ടൊരു പേസ്റ്റ് രൂപത്തിലാക്കിയെടുക്കണം. കാരണം നമ്മളിത് ഫ്രൈ ചെയ്തെടുക്കാൻ വേണ്ടിയിട്ടാണ്. നമ്മൾ എരിവിനനുസരിച്ച് നമുക്ക് മുളക് പൊടി ഇടാം. എന്നിട്ടിത് നന്നായിട്ട് മിക്സ് ചെയ്തെടുക്കാം.
ഇതുപോലെ എല്ലാം നന്നായിട്ട് എല്ലാ ഭാഗത്തും നന്നായിട്ട് കോട്ട് ചെയ്തിട്ട് നമുക്കിതെല്ലാം കൂടെ ഒന്ന് മിക്സ് ചെയ്തെടുക്കണം. എന്നിട്ടൊരു അരമണിക്കൂർ ഇത് റെസ്റ്റ് ചെയ്യാൻ വെച്ച് നന്നായിട്ട് അതിൻ്റെ മസാലയൊക്കെ അതിലേക്ക് പിടിക്കും. അതിനുശേഷം നമ്മളൊരു ഫ്രൈ പാൻ വെച്ച് അതിലേക്ക് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുക്കുക. എന്നിട്ട് അതിലേക്ക് കറിവേപ്പില ഇട്ട് കൊടുക്കുക. അതിനുശേഷം കല്ലുമ്മക്കായ ഓരോന്നായിട്ട് അതിലേക്ക് വെച്ച് കൊടുക്കുക. നമ്മൾ മീനൊക്കെ ഫ്രൈ ചെയ്യുന്നത് പോലെ ഫ്രൈ ചെയ്തെടുക്കാനാണ്, ഒരു ഷാലോ ഫ്രൈ പോലെ ചെയ്തെടുക്കാനാണ്. എണ്ണയിൽ മുക്കി പൊരിക്കുന്ന ആൾക്കാരുണ്ട്, ഞാൻ ഇതുപോലെയാണ് ചെയ്തത്. ഇതുപോലെ നമുക്ക് ഓരോ വശവും മറിച്ചിട്ട് കൊടുക്കാം. രണ്ട് ഭാഗവും കുക്കായതിന് ശേഷം നമുക്കിത് ഇതിൽ നിന്ന് എടുത്തു മാറ്റാം. വളരെ ടേസ്റ്റി ആയിട്ടുള്ള ഒരു റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. ഇഫ്താർ സ്പെഷ്യലായിട്ടൊക്കെ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ്. അല്ലാതെയും നമുക്ക് ഈവനിങ് സ്നാക്കായിട്ടൊക്കെ തയ്യാറാക്കാം. വളരെ ഈസി റെസിപ്പിയാണ്. എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക, എന്നിട്ട് ഫീഡ്ബാക്ക് അറിയിക്കുക. Thank you.